Ernakulam Angamaly major അതിരൂപത കുടുംബ പ്രേക്ഷിത കേന്ദ്രത്തിന് അൻപത് വയസ്സ് തികയുന്നു. കുടുംബ പ്രേക്ഷിത കേന്ദ്രത്തിൽ നിന്നും സ്നേഹാശംസകൾ. എറണാകുളം അങ്കമാലി മേജർ അതിരൂപത കുടുംബ പ്രേക്ഷിത കേന്ദ്രം സ്ഥാപിതമായിട്ട് അൻപത് വർഷം തികയുകയാണ്. അഭിവന്ദ്യ cardinal ജോസഫ് പാറേക്കാട്ടിൽ പിതാവിന്റെ ആഗ്രഹമായിരുന്നു ഇത്തരത്തിലുള്ള കേരള സഭയിലെ ആദ്യത്തെ കുടുംബ ശുശ്രൂഷ. ഇന്നോളം അനേകം കുടുംബ ദാമ്പത്യ പോഷണ പരിപാടികളിലൂടെ കേരള സഭയ്ക്ക് ഈ മേഖലയിൽ നേതൃത്വം കൊടുക്കുവാൻ കുടുംബ പ്രേക്ഷിത കേന്ദ്രത്തിലൂടെ എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയ്ക്ക് സാധിച്ചത് അഭിമാനപൂർവ്വം ഇത്തരുണത്തിൽ സ്മരിക്കുന്നു. സുവർണ ജൂബിലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം ജൂലൈ പന്ത്രണ്ടാം തീയതി ശനിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് കാലടി ജീവാലയ ഫാമിലി പാർക്കിൽ വെച്ച് എറണാകുളം അങ്കമാലി മേജർ അതിരൂപത പ്രോ പ്രോട്ടോസിഞ്ചലൂസ് ബഹുമാനപ്പെട്ട ജിമ്മി പൂച്ചക്കാട്ടച്ചൻ നിർവഹിക്കുന്നു. നാളിതുവരെ ഈ പ്രസ്ഥാനം മുന്നോട്ട് നയിക്കുവാൻ ശക്തി നൽകിയ ഈശോയുടെ തിരുഹൃദയത്തിനും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൗസേപ്പിതാവിന്റെയും ശക്തമായ മാധ്യസ്ഥത്തിനും ഒരുപാട് നന്ദി പറയുന്നു. ഒത്തിരി സ്നേഹത്തോടെ Father Joseph Manavalan, Father Charles Thettayil, Father Riju Veliyil.